ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കേററ്റ് ഉപ്പേരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ കുറച്ച് കേററ്റ് എടുത്ത് ചെറിയ നല്ലോണം വരണ്ടി അതിൻ്റെ തോലൊക്കെ പോക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉപ്പേരി ആക്കാൻ നമുക്ക് വീട്ടിൽ കുറേ ജോലിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഉപ്പേരിയൊക്കെ ആക്കിയെടുക്കാൻ കുറേ ബുദ്ധിമുട്ടായിരിക്കും. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കത്തി കൊണ്ടൊക്കെ അരിഞ്ഞുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടെങ്കിൽ പെട്ടെന്നാവും കേട്ടോ, നല്ല സുഖമാണ് നമുക്ക്. വീട്ടിലെ പെണ്ണുങ്ങൾക്കൊക്കെ ഒരു ഭയങ്കര ഉപകാരം കേട്ടോ ഇത്. അപ്പോൾ ബീട്രൂട്ട്, കേററ്റ്, കേബേജ്, പിന്നെന്താ പറയുക, ഉള്ളി, ഇങ്ങനെയൊക്കെയുള്ള സാധനം ഇതിലിട്ട് വലിച്ച പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ ഞാനിതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കിട്ടിയിട്ടുണ്ട്. നല്ല പെട്ടെന്ന് വേവും ചെയ്യും. പിന്നെ കേററ്റ് ഉപ്പേരി വെക്കുമ്പോൾ ചില ആൾക്കാർ വെള്ളം കൂട്ടിയിട്ടാണ് വെക്കാറുള്ളത്. അപ്പം ഞാൻ അപ്പം ഇങ്ങനെ ചെറിയതാക്കി അരിഞ്ഞ് ഇതിലിട്ടിങ്ങനെ കറക്കിയെടുത്താൽ വെള്ളത്തിൻ്റെ അംശം അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ചെറുതാക്കി അരിയുമ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ നമ്മൾ അടുപ്പത്ത് വേവിക്കുമ്പം. അപ്പം ഞാനിതാ അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ച കേററ്റ് കുറേശ്ശെ ഇതിലിട്ട് കൊടുത്ത് രണ്ട് മൂന്ന് വട്ടമാക്കിയിട്ട് ഞാൻ രണ്ട് നേരത്തിനാക്കി ഉപ്പേരി വെക്കണ കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടത് ഞാൻ എന്താ പിന്നെ ഇതിലിട്ട് കറക്കിയതിന് ശേഷം പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിന്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഞാൻ ചെയ്ത വീഡിയോസ് കണ്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കേററ്റ് എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലിട്ട് കറക്കിയതിന് ശേഷം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി ഉള്ളൂ ബാക്കി. അപ്പോൾ ഇതിലേക്ക് ഞാൻ പച്ചമുളക്, തേങ്ങ, ഉപ്പ് ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ കറിവേപ്പിൻ്റെ ഇല, കടുക് കേട്ടോ. പിന്നെ ചിലവരിതിൽ സവാളയൊക്കെ ചേർക്കും, പക്ഷെ ഞാൻ ചേർക്കണില്ല. അത് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കൽ ഇങ്ങനെയാണ്, സവാള ഒന്നും ചേർക്കലില്ല കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റത്തെ ഇതും കൂടിയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വേവിക്കാൻ നോക്കുകയാണ്. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചെറിയ തെറ്റും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കണം. ഞാൻ വീഡിയോ കുറച്ചായിട്ടുള്ളൂ ഇടൽ തുടങ്ങിയിട്ട്, അപ്പോൾ ഒരു ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട് ഞാൻ ഡബ് ചെയ്യുമ്പോൾ കേട്ടോ. പിന്നെ ചെയ്യുന്ന വീഡിയോസും പിന്നെ എൻ്റെ ഫോൺ കൊണ്ട് ഞാൻ തന്നെ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ലെങ്ത്ത് കൂടാനും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം. പിന്നെ നിങ്ങൾ സപ്പോർട്ട് വേണം മുന്നോട്ട് പോകാൻ.
അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് ഞാൻ തേങ്ങ ചിരകാണ്. ചെറിയൊരു മുറിൻ്റെ തേങ്ങ, അതിൻ്റെ മുഴുവനായിട്ട് എടുത്തില്ല കേട്ടോ, കുറേശ്ശെയാണ് എടുത്തത്. അപ്പോൾ ഞാനിതാ തേങ്ങ ചിരകി ഒരു രണ്ട് സ്പൂൺ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് കുറേ തോന്നുകയാണ്, രണ്ട് സ്പൂണാണ്. പിന്നെ രണ്ട് പച്ചമുളക് കേട്ടോ, രണ്ട് പച്ചമുളക് നടു കീറിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു കൊടുക്കുകയാണ്. തേങ്ങയിൽ തന്നെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അടുപ്പത്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുകയാണ്. കേററ്റ് ഒരു മധുരമാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തത് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ പിന്നെ പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾ എന്താ എന്താ വെച്ചാൽ ചെയ്യുക. ഞാനിത് അത്ര എരിവുള്ള മുളകല്ല കേട്ടോ, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. പിന്നെ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ജ്യൂസാക്കി കൊടുക്കണമാവും നല്ലത്, എന്നാൽ നല്ലോണം കഴിച്ചോളും. പിന്നെ എന്താ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും കൂട്ടി നല്ലോണം മിക്സ് ചെയ്യാണ് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്താൽ ഇത് നല്ല ടേസ്റ്റാട്ടോ ഈ ഉപ്പേരി കഴിക്കാൻ. മറ്റൊരു കുട്ടികൾക്കൊക്കെ മടിയായിരിക്കും, പക്ഷെ ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ കുട്ടികൾ കഴിക്കുന്നുണ്ട്. ചില കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്ത കുട്ടികൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് പിന്നെ കേററ്റ് അതിലിട്ട് ഇളക്കി ഇതാ വേവിക്കുകയാണ് കേട്ടോ. വെന്ത് ഒന്ന് അടച്ചുവെച്ച് വേവിച്ചതാണ്. പിന്നെ ഞാനൊന്നും കൂടി ഒന്ന് എടുത്ത് നോക്കിയതാണ്. അപ്പോൾ വീഡിയോ അധികം ലോങ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് ഞാൻ ആദ്യം ആദ്യം എടുത്ത വീഡിയോ കുറച്ച് ലോങ്ങായിപ്പോയി. പിന്നുള്ളത് ഇങ്ങനെയാണ്. അതാ വെന്ത് നല്ലോണം വെന്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഞാൻ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം, സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഞാനിത് അടുപ്പത്ത് വെച്ചത് കൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. തീ നല്ലോണം ഉണ്ടെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഇറക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഇത് ഇങ്ങനെയല്ല ഉണ്ടാക്കണമെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഓരോരുത്തർ ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ വീണ്ടും വരും. അപ്പോൾ ഞാൻ വീണ്ടും ഓരോ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം, നിങ്ങളെ സപ്പോർട്ട് വേണം. ഇനി ഞാൻ അടുത്ത വീഡിയോയിലേക്ക് വരും. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കാണണം, സപ്പോർട്ട് ചെയ്യണം. അസ്സലാമു അലൈക്കും.